ഓരോ
DYFI സംസ്ഥാന സെക്രട്ടറി VK സനോജ് കൂടി നമുക്ക് ചേരുകയാണ്. ശ്രീ സനോജ്, കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ വ്യാജ പ്രസിഡന്റ് എന്ന ആരോപണമുള്ള യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഒരു വ്യാജ പ്രചാരണം, നിപ ബാധിച്ചവരെല്ലാം മരിച്ചു എന്നുള്ള കാര്യം. ഇന്നിപ്പോ ചെന്നിത്തല തന്നെ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നു അങ്ങനെ കേരളത്തിൽ ആരും മരിച്ചിട്ടില്ല എന്ന തരത്തിൽ. ഇത് വലിയ കൃത്യമായ ചില സങ്കുചിത രാഷ്ട്രീയത്തിന്റെ പേരിൽ കേരളത്തിലെ ഇവർ അപഹസിക്കുന്നത്, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ, കേരളം കൈവരിച്ച നേട്ടങ്ങളെ. സനോജ്,
വളരെ സങ്കുചിതമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്തും വിളിച്ചു പറയുകയാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമല്ല, ഒരു ജനപ്രതിനിധി കൂടിയാണ്. ഒരു യുവ MLA ഈ നിലയിൽ അധപ്പതിക്കാൻ പാടില്ല. അപ്പൊ അടിയന്തരമായും അദ്ദേഹം ചെയ്യേണ്ടത് ഈ വ്യാജ പ്രചരണത്തിന് കേരളീയ സമൂഹത്തോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. എത്ര അസംബന്ധമാണ് കഴിഞ്ഞ കുറച്ചു ദിവസമായി വിളിച്ചു പറഞ്ഞുകൊടുക്കുന്നത്. ഇവര് ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ പർവ്വതീകരിച്ച് ചില ദാരുണമായ മരണത്തെ പോലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് നമ്മൾ കാണുകയാണ്. ഇപ്പോ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് ഒരു വിദ്യാർത്ഥി, ഒരു കുട്ടി അവിടെ മരണപ്പെടുന്ന ദാരുണമായ സംഭവം ഉണ്ടായത്. പ്രത്യേകിച്ച് അതിനകത്ത് രാഷ്ട്രീയത്തിന്റെയോ കക്ഷി രാഷ്ട്രീയത്തിന്റെയോ വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നിലമ്പൂരിലെ ആ കാര്യം പിന്നീട് കാര്യങ്ങൾ ആൾക്ക് ബോധ്യപ്പെട്ടതാണ്. പക്ഷെ ആ വിഷയമുണ്ടായ സന്ദർഭത്തിൽ അവിടെ ഓടിയെത്തി KPCCയുടെ ഉയർന്ന നേതൃത്വം അവിടെ ആംബുലൻസ് ഉൾപ്പെടെ തടഞ്ഞു വെക്കുന്നു, ആശുപത്രിയിലേക്കുള്ള ഗതാഗതം തടഞ്ഞു വെക്കുന്നു. അതിന്റെ എല്ലാം ഉത്തരവാദിത്തം ഗവൺമെന്റിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ നീക്കം നടത്തി. പക്ഷെ പിന്നീട് അല്പമണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് പൊളിഞ്ഞുപോയി. അവർക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് പോലും പിൻവലിച്ച് ഓടേണ്ടി വന്നു. ഇതിപ്പോ അതിനേക്കാൾ വലിയ, ഇപ്പൊ ഇന്നലെ നടന്ന കോട്ടയത്തെ ദാരുണമായ സംഭവത്തെ മുൻനിർത്തിയിട്ട് അതിഭീകരമായിട്ടുള്ള പ്രചരണമാണ് നടത്തുന്നത്. ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. കേരളം ആരോഗ്യ മേഖലയിൽ കൈവരിച്ച വളർച്ച എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ ഓരോ മനുഷ്യനും അവകാശപ്പെട്ടതാണ്. അത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അവകാശപ്പെട്ടതല്ല, ഏതെങ്കിലും ഒരു മുന്നണിക്ക് അവകാശപ്പെട്ടതല്ല, ഏതെങ്കിലും ഒരു ആരോഗ്യമന്ത്രിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. അത് കേരളത്തിന്റെ ആകെ നേട്ടമാണ്. അപ്പൊ കേരളത്തിന്റെ ആകെ നേട്ടത്തിൽ അഭിമാനിക്കേണ്ടതിന് പകരം ഈ കക്ഷിരാഷ്ട്രീയത്തിന്റെ അന്ധമായിട്ടുള്ള ഈ കാഴ്ചപ്പാടോടുകൂടി കാര്യങ്ങളെ കാണുന്നത് വളരെയേറെ ദയനീയമാണ്, അപഹാസ്യമാണ്. അതുകൊണ്ട് കേരളത്തിനെതിരായിട്ട് വ്യാജ പ്രചരണം നടത്തുന്ന ഈ വ്യാജ നേതാക്കൾ, ഈ അവർ തന്നെ പറയുന്നുണ്ടല്ലോ വ്യാജ പ്രസിഡന്റാണെന്ന്. അപ്പൊ തുടർച്ചയായി വ്യാജമായിട്ടുള്ള ആരോപണങ്ങളും പ്രഖ്യാപനങ്ങളും കഥകളും പ്രചരിപ്പിക്കുകയാണ്. ഇപ്പൊ എന്താ ഇതിനൊക്കെ ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ ഈ സമരാഭാസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ വ്യാജമായ ഒരു പ്രഖ്യാപനം വയനാട് ദുരന്തത്തെ മുൻനിർത്തി അവർ നടത്തി. 30 വീട് വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ആ പ്രഖ്യാപനമല്ലാതെ പ്രഖ്യാപനം വെറും വ്യാജമാണ് എന്ന് കേരളീയ സമൂഹം ആകെ ചർച്ച ചെയ്തു. ആ സന്ദർഭത്തിലാണ് ഈ കോട്ടയത്തെ ദാരുണമായ സംഭവം അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ആ അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് വ്യാപകമായി ചില സമരങ്ങൾക്ക് ഇപ്പൊ അവർ നേതൃത്വം കൊടുക്കുന്നത്. ഇതെല്ലാം കേരളീയ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ സിസ്റ്റത്തിനുണ്ടാകുന്ന ചില പാളിച്ചകൾ, പ്രശ്നങ്ങൾ അതെല്ലാം ഗൗരവപൂർവ്വം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുന്നതാണ്, പരിഹരിക്കേണ്ടതാണ്. അതിലൊന്നും ഒരു തർക്കവുമില്ല. ആ കാര്യങ്ങൾക്ക് എല്ലാ വിഭാഗം ആളുകളും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് വേണ്ടത്. ആ സംഭവത്തെ മുൻനിർത്തി കേരളത്തിൽ നിപ വന്നിട്ട് ആളുകളെല്ലാം മരിച്ചുപോയി എന്നൊരു വ്യാജ പ്രചരണത്തിലേക്ക് വന്നത് ഒട്ടും ശരിയല്ല. അത്തരം പ്രചരണം നടത്തുന്ന ആളുകളെ തിരുത്തിക്കാൻ കോൺഗ്രസിന്റെ മുതിർന്ന നേതൃത്വം തയ്യാറാവണം. രമേശ് ചെന്നിത്തല അത് തിരുത്തി എന്നാണ് ഇപ്പൊ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ആ തിരുത്തിയ രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവനയെ സ്വാഗതം ചെയ്യുകയാണ്.
ശ്രീ സനോജ്, ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. കാരണം ഈ ഇത്തരം വ്യാജ പ്രചരണങ്ങളെ തിരുത്തേണ്ട ഒരു വലിയ വിഭാഗം ഇവിടുത്തെ മാധ്യമങ്ങളാണ്. പക്ഷേ എന്തോ വലിയ കാര്യം കിട്ടിയതുപോലെയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ സീസൺ ആരോഗ്യവകുപ്പാണെന്ന് തോന്നുന്നു കൃത്യമായ ഈ വ്യാജ പ്രചരണങ്ങളെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇന്നിപ്പോൾ പല മാധ്യമങ്ങളും ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയുടെ ഓട് പൊളിഞ്ഞത് വലിയ കാര്യമായി എടുത്തുകൊണ്ട് വലിയ തരത്തിലുള്ള വാർത്തകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ സീസണാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു, കയറി കടന്നാക്രമിക്കുക എന്ന തരത്തിലേക്ക് വരുന്നു.
അല്ല, ഞങ്ങൾക്ക്
ഈ വ്യാജ പ്രചാരണങ്ങളെ അടക്കം ഏറ്റുപിടിക്കുന്ന ഈ മാധ്യമങ്ങളുടെ നിലപാടിനെ കൂടി ഒന്ന് പറഞ്ഞു പോകേണ്ടതല്ലേ?
എല്ലാ മാധ്യമങ്ങളൊന്നും വിചാരിച്ചാൽ ഒരു ചുക്കും കേരളത്തിൽ സംഭവിക്കില്ല. കാരണം മാധ്യമങ്ങൾ നേരത്തെ നടത്തിയിട്ടുള്ള പ്രചരണമുണ്ടല്ലോ. ഇടതുപക്ഷത്തിന്റെ ഒന്നാം ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന സന്ദർഭത്തിൽ പറഞ്ഞത് ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ കുറിച്ച് എന്തെല്ലാം ആക്ഷേപങ്ങൾ ഇവിടെ ഉണ്ടാക്കി. ആ ഒന്നാം ഗവൺമെന്റ് നിപ്പയും കോവിഡും പ്രളയവും ഓക്കിയും എല്ലാം അതിജീവിച്ച് ശക്തമായ നിലയിൽ ജനങ്ങൾക്ക് മുന്നിൽ അങ്ങ് നിന്നപ്പോ ആ ജനങ്ങളാണ് ഗവൺമെന്റിനെ വീണ്ടും പിന്തുണച്ച് അധികാരത്തിൽ കൊണ്ടുവന്നത്. അന്ന് ആ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുഖ്യധാരാ ചാനലുകൾ തുടർച്ചയായി കൊടുത്ത വാർത്തയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുൾപ്പെടെ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഫോൺ കോളുകൾ പോയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നകത്ത് ബന്ധമുണ്ട്, മൊത്തം സ്വർണ്ണക്കടത്തുകാരാണെന്നൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങൾ. പ്രചരണം മാത്രമല്ല, തുടർച്ചയായി ചർച്ചയായിരുന്നല്ലോ. 10ഉം 60ഉം 70ഉം ചർച്ചകൾ പ്രൈം ടൈമിൽ സംഘടിപ്പിച്ച ആളുകളുണ്ടായിരുന്നു, മാധ്യമങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനെയൊന്നും ജനങ്ങള് വകവെച്ച് കൊടുത്തിട്ടില്ല. അപ്പൊ അതിന്റെ തുടർച്ചയിൽ ഇപ്പൊ ഒരു അവസരം കിട്ടിയപ്പോ വീണ്ടും കടന്നാക്രമിക്കുകയാണ്. ഇതിനെയും കേരളം അതിജീവിക്കും. ഈ വെല്ലുവിളിയും കേരളം അതിജീവിക്കും. പിന്നെ ചില സമരങ്ങളൊക്കെ നടത്തിയിട്ട് മന്ത്രിമാരൊക്കെ അങ്ങ് തടഞ്ഞ് ഭരണത്തേക്ക് അങ്ങ് സ്തംഭിച്ചു കളയാമെന്ന് ആരും ധരിക്കേണ്ടതില്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ റോഡിലിറങ്ങില്ല. അപ്പൊ അതിനെല്ലാം ശക്തമായ നിലയിൽ പ്രതിരോധിക്കാൻ DYFI ഉൾപ്പെടെ രംഗത്ത് വരും. അവിടെ ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടന എന്ന നിലയിൽ ഞങ്ങളും ഈ കാര്യത്തിൽ ശക്തമായ പ്രതിരോധം തീർക്കും. ഈ നിലയിൽ മുന്നോട്ട് പോകുന്ന ഗവൺമെന്റിനെ താഴെ ഇറക്കി സംഘപരിവാരത്തിനും വർഗീയ ശക്തികൾക്കും വഴിയൊരുക്കാനാണ് ഇവരുടെ നീക്കമെങ്കിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ശക്തമായ പ്രതിരോധം വരും ദിവസങ്ങളുണ്ടാക്കും.
ശരി, വളരെ നന്ദി ശ്രീ VK Sanoj ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിനും.